ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുന്നത് ഇടക്കാല ബജറ്റാണെങ്കിലും തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് വൻ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും. പി എം കിസാൻ പദ്ധതി പ്രകാരം നിലവിൽ കർഷകർക്ക് പ്രതിവർഷം നൽകുന്ന തുക ബജറ്റിൽ വർദ്ധിപ്പിച്ചേക്കും. എണ്ണായിരമോ ഒൻപതിനായിരമോ ആയി ഉയർത്താനാണ് സാധ്യത. ഇതിനു പുറമെ വനിതാ കർഷകർക്ക് പ്രതിവർഷം പതിനായിരം മുതൽ പന്ത്രണ്ടായിരം രൂപ വരെ നൽകാനുള്ള പ്രഖ്യാപനവും ഉണ്ടായേക്കും. തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ യുവാക്കൾക്കായി പ്രത്യേക പദ്ധതികളും ബജറ്റിൽ ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ചേക്കും. പാർലമെന്റിൽ ഏറ്റവുമധികം ബഡ്ജറ്റുകൾ തുടർച്ചയായി അവതരിപ്പിച്ചിട്ടുള്ള ധനകാര്യമന്ത്രി എന്ന റെക്കോർഡ് മൊറാർജി ദേശായിക്ക് അവകാശപ്പെട്ടതാണ്. ആറ് ബഡ്ജറ്റുകളാണ് തുടർച്ചയായി മൊറാർജി ദേശായി പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. നാളെ അവതരിപ്പിക്കുന്ന ഇടക്കാല ബഡ്ജറ്റിലൂടെ നിർമ്മല സീതാരാമനും മൊറാർജി ദേശായിയുടെ ഈ റെക്കോർഡിനൊപ്പമെത്തും. മുൻ ധനകാര്യമന്ത്രിമാരായ ഡോക്ടർ മൻമോഹൻ സിംഗ്, അരുൺ ജെയ്റ്റ്ലി, പി ചിദംബരം, യശ്വന്ത് സിൻഹ എന്നിവരെ പിന്നിലാക്കിയാണ് നിർമ്മല സീതാരാമൻ മൊറാർജി ദേശായിയുടെ റെക്കോർഡിനൊപ്പം എത്തുന്നത്. മോദി സർക്കാരിന്റെ ആറാം ബഡ്ജറ്റിൽ കേരളത്തിനും പ്രതീക്ഷകളുണ്ട്. എന്നാൽ കാര്യമായൊന്നും നിർമ്മല സീതാരാമനിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട എന്നാണ് പ്രതിപക്ഷ എം പിമാർ പറയുന്നത്.
കേരളത്തോട് തികഞ്ഞ അവഗണനയാണ് കഴിഞ്ഞ ഒമ്പത് വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ ബജറ്റിലൂടെ പ്രതിഫലിച്ചത്. അതുകൊണ്ട് ഇത്തവണയും കേരളത്തിൽ വലിയ പ്രതീക്ഷയില്ലാത്ത ബി ജെ പിയിൽ നിന്ന് ബി ജെ പി ഗവൺമെന്റിൽ നിന്ന് കാര്യമായ ഒന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.
ആറാം ബജറ്റിൽ ആദായ നികുതി നിരക്കുകളിൽ ധനകാര്യമന്ത്രി മാറ്റങ്ങൾ പ്രഖ്യാപിക്കുമോ എന്ന ആകാംക്ഷ നിലനിൽക്കുകയാണ്. ആദായ നികുതിദായകർക്ക് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വാർഷിക വരുമാനത്തിലുള്ള നികുതി റിബേറ്റിലൂടെ ഒഴിവാക്കിയത് ഒന്നാം നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പത്തൊൻപതിൽ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിലാണ്. സമാനമായ ചില ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ആദായ നികുതി സ്ലാബുകളുമായി ബന്ധപ്പെട്ട് നിർമ്മല സീതാരാമൻ നടത്താൻ സാധ്യതയുണ്ട്. സമ്പൂർണ്ണ budget തെരഞ്ഞെടുപ്പിന് ശേഷം ജൂണിലാണ് പാർലമെന്റിൽ അവതരിപ്പിക്കുക. B Balagopal, Mathrubhumi News, Delhi.